വീണ്ടും വീണ്ടും ലൈവിൽ വരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് എനിക്ക് മുന്നിലുള്ളത്. പലതും വേണ്ട എന്ന് വെച്ചാലും വരുത്തിക്കുകയാണ്. വരാം, നമ്മൾ ആരെ പേടിക്കുന്നേ? നമുക്കൊരുത്തനെയും പേടിയില്ലല്ലോ. നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാമല്ലോ. ഉള്ളിൽ സത്യവും നീതിയും ചെയ്യുന്ന കാര്യങ്ങൾ ശരിയുമുണ്ടെങ്കിൽ ആരെയാടാ പേടിക്കണ്ടേ? ഇനി രണ്ടാ ഇനി വന്ന് വന്നതിന്റെ കാരണം ബിഗ് ബോസിലെ സിബിനെ പുറത്താക്കുന്നു. പുറത്താക്കിയതിന്റെ കാരണം കേട്ട് വൈകാരികമായി ഞാൻ പ്രതികരിക്കുന്നു. ഒരു ചെറുപ്പക്കാരനെ, പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ കാരണം കൂടാതെ പുറത്താക്കുന്നത് മാത്രമല്ല, അയാളെ മാനസിക രോഗിയാക്കി മാറ്റാൻ കൂടി ഒരു ശ്രമം നടന്നു എന്ന് കേൾക്കുന്ന എനിക്കുണ്ടായിട്ടുള്ള വൈകാരിക ക്ഷോഭം ഞാൻ അയാൾക്ക് വേണ്ടി ഞാൻ അയാൾക്ക് വേണ്ടി സംസാരിക്കുന്നു. ആ സംസാരിക്കുന്ന കൂട്ടത്തില് ഇതിന് മുൻകാലങ്ങളിൽ ഇതിന് മുൻകാലങ്ങളിൽ ചില മത്സരാർത്ഥികളോട് ഇവർ കാണിച്ചിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർ നടത്തിയിട്ടുള്ള പല ഇടപാടുകളും ഞാൻ ആ വിഷയത്തിൽ സൂചിപ്പിക്കുന്നു. ആൾക്കാർ കാണിച്ചേക്കുന്ന മര്യാദകേടുകൾക്കെതിരെ പറയുമ്പോൾ ആർക്കാണ് പൊള്ളുന്നത്? എന്തിനാണ് ബിഗ് ബോസിലെ മുൻ കണ്ടസ്റ്റന്റുകൾക്ക് അതിനകത്ത് അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം പ്രവർത്തിച്ചവർക്ക് അതിനകത്തൊരു വേദന ഉണ്ടാവേണ്ട കാര്യം? പൊതുവേ നമ്മൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഒരു ഭൂരിഭാഗം ആൾക്കാരും ആ ചെറുപ്പക്കാരനോട് അവർ കാണിച്ചത് ശരിയല്ല എന്ന് പറയാനും ഇവരുടെ ഇത്തരം മര്യാദകൾ തങ്ങൾ കേട്ടിട്ടുണ്ട്, അവരെ വിളിച്ചു പറയണമെന്ന് ഞാൻ പറയുന്നില്ല. അവർക്കും അറിയാം, പേഴ്സണലി ഇവർക്ക് എല്ലാവർക്കും അറിയാം. ഇവരൊക്കെ തന്നെ പല രീതിയിൽ പലരോടും പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്. ഇവരൊക്കെ തന്നെ മറ്റു പലരോട് പറഞ്ഞിട്ടുള്ളതും ഈ പറയുന്ന പുറത്ത് വന്നിട്ടുള്ള കാര്യങ്ങളുമൊക്കെയാണ്, ചെറിയ രീതിയിലെങ്കിലും, അതായത് വലിയ രീതിയിൽ സ്പ്രെഡൊന്നും ആയിട്ടൊന്നുമില്ല എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ നമ്മുടെ ഒപ്പം ഹൗസിലുണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ ഇപ്പൊ വീഡിയോയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇവന്മാർക്ക് ഈ റിനോഷ്, നാദിറ ഇവർക്കൊന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഞാൻ എന്തുകൊണ്ടാ ജയിച്ചതെന്നുള്ള കാര്യം. ഇപ്പൊ റിനോഷിന് റിനോഷിന്റെ ഒരു ബേസിക് രീതി ഉണ്ടല്ലോ, അതായത് ഇരുന്ന് പ്ലാൻ ചെയ്ത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി റിനോഷ് പൊക്കിയെടുത്തുകൊണ്ട് വന്നൊരു വീഡിയോ ഇട്ടേക്കുകയാണ്. അതിൽ റിനോഷ് ഒരു കാര്യം പറയുകയാണ്, അഖിൽമാരാർക്ക് എന്തോ വലിയ ഫേവറിസം ബിഗ് ബോസിൽ നിന്ന് കിട്ടി എന്നുള്ള കാര്യം. എടാ, ബിഗ് ബോസ് കണ്ട നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ആദ്യത്തെ അൻപത് ദിവസം എപ്പിസോഡിൽ പോലും പ്രോപ്പറായിട്ട് കാണിക്കാത്ത ഒരാളാണ് ഞാനെന്നും എന്നെയൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത് തന്നെ നെഗറ്റീവ് വശം മാത്രമാണെന്നും വിഷ്ണുവിനെ കാണിക്കുന്നില്ല എന്നും മുപ്പത്തഞ്ച് മുതൽ അൻപത് വരെയുള്ള ദിവസത്തിലാണ് ടി ആർ പി ഏറ്റവും കുറഞ്ഞതെന്നും ഈ സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ടന്റ് പൊക്കൊണ്ടിരുന്നത് റിനീഷ് അവിടെ റിനോഷ് അവിടെ കിടന്ന് ഉണ്ണുന്നതും തുപ്പുന്നതും തൂറുന്നതും വെള്ളം കുടിച്ചുകൊണ്ട് നടക്കുന്നതും ഇവരുടെ രഹസ്യ മീറ്റിങ്ങുകളും ഒക്കെ ആയിരുന്നു എന്നതൊക്കെ തന്നെ കഴിഞ്ഞ സീസൺ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. കാര്യം ബിഗ് ബോസിൽ എന്തുകൊണ്ട് കണ്ട കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, രണ്ടര മണിക്കൂർ എപ്പിസോഡ് എൻഡമോൾ ഷൈൻ എന്ന് പറയുന്ന കമ്പനി കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇതിൽ ഒരു മണിക്കൂറാണ് ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അവിടെ വിഷ്ണു ഉൾപ്പെടെയുള്ള നല്ല മത്സരാർത്ഥികളുടെ കാര്യങ്ങൾ കാണിക്കാതിരിക്കുകയും ഒരു ഭാഗത്ത് പോയി കിടന്ന് ഉറങ്ങുന്ന റിനോഷിനെയും ഒരു ഭാഗത്ത് പോയിരുന്നിട്ട് രഹസ്യ മീറ്റിങ്ങുകൾ നടത്തുന്ന ആൾക്കാരെയും കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രേക്ഷകർക്ക് ഷോ ബോറടിച്ചു എന്നുള്ളത് മറ്റൊരു സത്യം. ഇനി ഈ ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞ് മൈക്കും വലിച്ചെറിഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട് വലിയ രീതിയിൽ ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ ഒരാളല്ലേ റിനോഷ്. എന്നിട്ട് എന്താ റിനോഷിനെ അങ്ങ് പറഞ്ഞു വിടാഞ്ഞത്? സിബിനും അത്രയല്ലേ ചെയ്തിട്ടുള്ളൂ. സിബിൻ പറഞ്ഞത് എനിക്ക് ഇറങ്ങി, അവന് മാനസിക വിഷമം വന്ന സമയത്ത് അവൻ ഇറങ്ങിപ്പോണം. റിനോഷ് എന്താ പറഞ്ഞത്? റിനോഷിന്റെ വീട്ടുകാരെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നു, അതുകൊണ്ട് അവന് മാനസിക വിഷമം വന്നു, അതുകൊണ്ട് ഇറങ്ങിപ്പോണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിഷ്ണുവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഫക്ക് you fuck you എന്ന് ആവർത്തിച്ച് പറയുകയും തെറി വിളിക്കുകയും ചെയ്ത് മൈക്കും വലിച്ചെറിഞ്ഞു. ബിഗ് ബോസ് ബിഗ് ബോപ്പം ബിഗ് ബോസിനകത്ത് മൈക്ക് വലിച്ചെറിയുക എന്നൊക്കെ പറഞ്ഞാൽ ഒരാൾ ഊരി വെച്ചിട്ടൊക്കെ പ്രതിഷേധമൊക്കെ അറിയിക്കും. ഞാനും അറിയിച്ചിട്ടുണ്ട്. ഷിജു ചേട്ടന് ഒരു സമയത്ത് രാത്രിയിൽ സിഗരറ്റ് കൊടുക്കാൻ, സിഗരറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഷിജു ചേട്ടൻ. ഞാനൊക്കെ വളരെ റീസെന്റ് ആയിട്ട് വലിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പ്രഷർ കൂടി പ്രഷർ കൂടി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപതായിരുന്നു ആ സമയത്ത് പുള്ളിയുടെ ബി പി. എന്നിട്ട് പോലും ഇവർ സിഗരറ്റ് അന്ന് കൊടുത്തുവിടാതിരുന്ന സമയത്ത് ഞാനും മൈക്കൂരി വെച്ച് പ്രതിഷേധിച്ചിട്ടുണ്ട്.
वो एक तो रात को मैंने भेजा है, वो लेकिन उनके जगह कोई और बैठा हुआ उनके सामने, वो उससे चेक कराया, वो कह रहा ऑलरेडी परमिट कैंडिडेट अवेलेबल
അത്തരം പ്രതിഷേധങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് മൈക്ക് വലിച്ചെറിഞ്ഞ ഒരാളാണ്. എന്നിട്ട് ആ മിഥുനുമായി ചേർന്നിട്ടുള്ള സംഭാഷണത്തില് നമ്മളെ വിഷ്ണുവിന്റെ ചെസ്റ്റിൽ കയറിയിരുന്നിട്ട് നെഞ്ച് വാരിയല് പൊട്ടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന ഒരാളാണ്.
उसका आज ही हो जाएगा। अभी वो कैंडिडेट वो कह रहा है ये वो वो नहीं हुआ वो उन्होंने शायद बोल ही दिया था कि आज हो जाएगा।
അയാളാണ് പിന്നെ വന്ന് പറയുന്നത് അഖിൽ മാരാർ ഫിസിക്കൽ അസാൾട്ട് നടത്തിയിട്ട് അത് എന്നെ ആരോ സേവ് ചെയ്തതാണെന്നും ഞാൻ നടത്തിയത് ഫിസിക്കൽ അസാൾട്ട് ആണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇവനൊന്നും ഇനിയും ഉദിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവനോടൊക്കെ പുച്ഛമല്ലാതെ എന്താ പറയേണ്ടത്?
अब वो फोन आ रहा है तो फिर
കഴിഞ്ഞ എന്റെ മുമ്പത്തെ ഫോർത്ത് സീസണിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് അത് കണ്ടുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നെന്ന്. അത് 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 റോബിൻ ആരാ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ? റോബിനെ ജനം എന്തുകൊണ്ടാണ് ഇത്രയും കോമാളിയാക്കി മാറ്റാൻ പോയതെന്ന് വെച്ചാൽ ഈ ഒറ്റ കാരണം കൊണ്ടാണ്. കാരണം റോബിൻ അവിടെ മത്സരാർത്ഥിയല്ല. റോബിൻ കഴിഞ്ഞ സീസണിൽ വന്നിട്ട് എന്തോട് ആദ്യം ഇരുന്ന് ഡയലോഗ് അടിച്ചത്? പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾ ശാന്തരായിട്ടിരിക്കൂ, ഞാൻ കഴിഞ്ഞ അതിന് തൊട്ട് മുമ്പത്തെ സീസണിൽ പോയി ഞാൻ അലറിയതും എടുത്തതും പിടിച്ചതും ഒക്കെ തന്നെ എന്റെ ഫേക്കായിട്ടുള്ള ഗെയിമായിരുന്നു.
अरे वो उनका नाम पता नहीं किसी ने मिला
ഞാൻ യഥാർത്ഥത്തിൽ കഴിഞ്ഞ സീസണിൽ കാണിച്ചതൊക്കെ ഫേക്കാണ്. ഞാൻ ഇതാണ് ഇതാണ് ഒറിജിനൽ റോബിൻ.
मतलब क्या ऑफिसर था कोई ऐसे?
ഞാൻ പാവമാണ്, ഞാൻ എല്ലാവരുടെ വളരെ ശാന്തമായിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഉച്ചത്തിൽ സംസാരിക്കുന്നത്? എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ പതുക്കെ സംസാരിക്കൂ, നിങ്ങൾ ഒച്ച താഴ്ത്തി സംസാരിക്കൂ, നിങ്ങൾ എന്തിനാണ് വഴക്കിടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഉപദേശം തന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്ന ഒരാള് ബിഗ് ബോസിലെ അത് മത്സരാർത്ഥിയല്ല, ഗസ്റ്റായിട്ട് വന്ന ആള് വരിക പോവുക എന്നുള്ള പണി അവിടെ ചെയ്യാൻ പറ്റുന്ന ചെയ്തിട്ട് പോവുക.
कह रहा है कि नाम तो नहीं बताया, वो वही उनके साथ ही बैठा था।
അപ്പൊ അവിടെ വന്നിട്ട് ബാക്കി ഇരുന്ന് ജുനൈസിനെ തോണ്ടി വിട്ട് അകത്ത് പോയിട്ട് പരാതി കൊടുപ്പിക്കുന്നു, രഹസ്യമായിട്ട് സാഗറിനെതിരെ ഒരു പ്ലാൻ ചെയ്യുന്നു. ഇതൊക്കെ നമ്മളകത്ത് വെച്ച് തന്നെ പൊളിച്ചു കൊടുക്കുകയും ചെയ്താണ്. ആ റോബിൻ ഇപ്പൊ ഇതെടുത്ത് പോസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ? റോബിന്റെ വ്യക്തിമായിരുന്ന റിയാസ് റിയാസ് തന്നെ കഴിഞ്ഞ സീസണിൽ തന്നെ ഇന്റർവ്യൂവിൽ വളരെ കൃത്യമായി പറഞ്ഞതാണ് അഖിൽ മാരാർ ചെയ്തേക്കുന്നത് ഫിസിക്കൽ അസോൾട്ട് അല്ല, ബിഗ് ബോസിന്റെ രീതിയിൽ അതൊരു ഫിസിക്കൽ അസോൾട്ട് അല്ലത്. കൈയൂങ്ങി ഒരു മനുഷ്യനെ തല്ലുന്നതും ഷോൾഡർ കൊണ്ട് പോയിട്ട് ചുമ്മാതെ ഒരു ഒന്ന് ഒന്ന് തട്ടിവിടുന്നതും ഫിസിക്കൽ അസാൾട്ട് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഇമ്മാതിരി കഴുതകളൊക്കെ വന്നിരുന്നിട്ട് രണ്ട് ദിവസം ഇരുന്ന് പഠിച്ചു പറയേണ്ട കാര്യം എന്തോ? കാര്യം ഞാൻ പറയാം. Asianet Bigg Boss season six തുടങ്ങിയ സമയത്ത് ആരുടെ പ്രോഗ്രാമാണ് അവിടെ അവതരിപ്പിച്ചത്? അഖിൽമാരാരുടെ പരിപാടിയാണോ? കഴിഞ്ഞ സീസണിന്റെ വിന്നറായ ഞാൻ എന്നെ അവിടെ അതിഥിയായിട്ട് വിളിക്കുകയാണോ, അതോ സീസണിന്റെ ഇടയ്ക്ക് വെച്ച് പുറഞ്ഞു വിട്ടുന്ന റിനോഷിനെയും ജുനൈസിനെയും കൂടെ അവിടെ വിളിക്കുകയാണോ ചെയ്യേണ്ടത്?
എന്നിട്ട് തന്നെ അൻപതാമത്തെ ദിവസം വരുന്ന സമയത്ത് റിനോഷിന്റെയും ജുനൈസിന്റെയും ഒപ്പം മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് ഫുഡ് കഴിക്കാനെന്ന്. സൂപ്പർ സ്റ്റാറുകളായ റിനോഷിനും ജുനൈസിനും ഒപ്പം മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് ഭക്ഷണം കഴിക്കാൻ ഏഷ്യാനെറ്റ് അവതരിപ്പിക്കുന്ന പുതിയ മാമാങ്ക, പുതിയ നാടകം എന്ന് പറഞ്ഞിട്ട് ഒരു റീല് വീഡിയോ ചെയ്ത് റിനോഷ് ഇട്ടേക്കുന്നു. അപ്പൊ റിനോഷിന് എനിക്കെതിരെ പ്രതിഷേധിച്ചല്ലേ പറ്റൂ? ഞാൻ റിനോഷിനെതിരെ എന്തെങ്കിലും വല്ല അക്ഷരം പറഞ്ഞോ? ഞാൻ എന്റെ ഒപ്പമുള്ള മത്സരാർത്ഥികളെ എപ്പോഴും ചേർത്ത് പിടിച്ച് സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ഞാൻ ലൈം ലൈറ്റിലാണോ അല്ലയോ എന്നുള്ള കാര്യം, എടാ മണ്ടൻ കണാപ്പാ, ഞാൻ വെറും ഒരു ഒരു മാസം മുമ്പ് എന്റെ വീടിന്റെ പാലുകാച്ചെന്ന് പറയുന്നത് ഓൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാർത്ത വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഞാൻ ഇട്ടേക്കുന്ന ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന റീല്, അതിന് മൂന്നോ നാലോ അഞ്ചോ മില്യൺ വ്യൂസ് ആണ് അതിന് വന്നേക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പങ്കെടുത്ത പരിപാടി I P എല്ലിന്റെ പരിപാടിയിൽ ഞാൻ ഗസ്റ്റായിട്ട് പോവുകയും അവിടെ കമന്റേറ്ററായിട്ട് ഇരിക്കുകയാണ് ഞാൻ ചെയ്തത്. സ്വയംവര സിക്സും ഫ്ലവേഴ്സ് ടിവിയും കൂടെ നടത്തിയ പ്രോഗ്രാമിനകത്ത്, കൊട്ടാരക്കര നടന്നൊരു വലിയ പ്രോഗ്രാമിനകത്ത് അവിടെയും അതിഥിയായി ക്ഷണിക്കപ്പെട്ട അതിഥിയായി ജയറാമിനും ഷാരടിക്കുമൊപ്പം ഞാൻ പോയിരിക്കും, മല്ലി മല്ലികാ സുകുമാരനൊപ്പം അവർ എന്നെയും അവിടെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അതും ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിഷുവിന്റെ അന്ന് ഒരു പരിപാടിക്ക് ഗസ്റ്റായിട്ട് ഞാൻ പങ്കെടുക്കുകയും പിന്നീട് അവർ വീണ്ടും വിളിച്ചിട്ട് ഞാൻ വരുന്നില്ല, എനിക്കതിന് താല്പര്യമില്ല എന്ന് ഞാൻ പറയുക അറിയിക്കുകയാണ് ചെയ്തത്. സിനിമയിലെ അവസരത്തെ കുറിച്ച് ഇനി പറഞ്ഞാൽ ഷാജി കൈലാസ്, ഞാൻ ഇത്രയും നാളായിട്ട് ഇതൊന്നും ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഷാജി കൈലാസ് എന്ന് പറയുന്ന സംവിധായകൻ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് എന്നോട് വിളിക്കുകയും അദ്ദേഹത്തിന് എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും എന്നെ നായകനാക്കി ഒരു സിനിമ ചെയ്യണമെന്നും പഴയ സ്ഥലത്തെ പ്രധാന പയ്യൻസ് പോലത്തെ ഒരു സിനിമ, അഖിലിനെ കണക്കൊരു സാധാരണക്കാരൻ, രാഷ്ട്രീയ കാര്യങ്ങൾ ഇടപെടുന്ന, തെറ്റിനെതിരെ പ്രതികരിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ സബ്ജക്ട് എനിക്ക് അഖിലിനെ വെച്ച് ചെയ്യണമെന്ന് പറഞ്ഞ് ഒന്നിലധികം തവണ അദ്ദേഹവുമായി ചർച്ച നടത്തുകയും അതിനൊരു നിർമ്മാതാവ് വരികയും സബ്ജക്റ്റിന്റെ കാര്യത്തിൽ നമുക്കൊരു പൂർണ്ണത വരാത്തത് കൊണ്ട് പിന്നീട് മീറ്റിങ്ങുകൾ നടത്താൻ പറ്റാതെ പോവുകയാണ് പിന്നീട് ചെയ്തത്. മേജർ രവി സാർ എന്നെ നായകനാക്കി ഒരു സിനിമ പ്ലാൻ ചെയ്യുകയും അതിന് അഡ്വാൻസ് ലഭിക്കുകയും പിന്നീട് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സമയത്ത് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് തിരക്ക് വരുന്നു, അദ്ദേഹത്തിന് ഇടയ്ക്കൊരു ബൈ ഹാർട്ടിനൊരു പ്രശ്നം വരുന്നു. അങ്ങനെ പലവിധ കാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോയതുകൊണ്ടും അതിന്റെ നിർമ്മാതാക്കൾ തൊട്ടു മുമ്പ് ചെയ്തു വെച്ചേക്കുന്ന സിനിമ സാമ്പത്തികമായി പരാജയപ്പെട്ടതുകൊണ്ടും അതിനൊരു ഗ്യാപ്പ് വന്നതാണ്. എനിക്ക് സംവിധാനം ചെയ്യാനും എന്റെ തിരക്കഥയിൽ ഞാൻ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതിന് അഡ്വാൻസ് വാങ്ങി അഡ്വാൻസ് ഞാൻ തിരിച്ചു കൊടുത്തതാണ്. നമ്മൾ ഈ കാരണം സിനിമ ഇനി ചെയ്യുമ്പോൾ അത് അത്രയും നല്ലൊരു പരിപാടി അല്ലെങ്കിൽ ചെയ്യണ്ട എന്ന് പറഞ്ഞ് അഡ്വാൻസ് ഞാൻ തിരിച്ചു കൊടുത്തതാണ്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക എല്ലാ നിർമ്മാതാക്കളും ആന്റോ ജോസഫ് ആയാലും വിജയ് ബാബു ആയാലും ഇവരുമായിട്ടെല്ലാം വളരെ വ്യക്തിപരമായ ബന്ധമുള്ളതും ഈ അടുത്തിടെ മലയാളത്തിലെ വൺ ഓഫ് the best ഡയറക്ടറായിട്ടുള്ള ഡിജോ ജോസ് ആന്റണി എന്റെ ഫ്ളാറ്റിൽ വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോടൊരു സബ്ജക്ട് സംസാരിച്ചപ്പോൾ ഇത് അഖിലിനെ വെച്ച് ചെയ്താൽ അഖിൽ അഭിനയിച്ചാൽ മതി.